Hassan nasrallahയെ വകവരുത്തിയതിൽ അഭിമാനമുണ്ടെന്ന് തുറന്നു വ്യക്തമാക്കി Israel. Israel പ്രധാനമന്ത്രി benjamin netanyahu തന്നെയാണ് ലബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ തലപ്പത്ത് 3.5 പതിറ്റാണ്ട് അടക്കിവാണ ഹസൻ nasrallahയെ വധിച്ചത് വലിയ നേട്ടമാണെന്ന് വ്യക്തമാക്കിയത്. ശനിയാഴ്ച ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് 37 വർഷം ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന nasrallahയെ തീർത്തത്. ലോകഭീകരനെ കൊന്നു എന്നാണ് വിവിധ രാജ്യങ്ങൾ Israel അവകാശവാദത്തോട് പ്രതികരിച്ചത്. എത്രയോ ഇസ്രായേലികളെയും നിരവധി അമേരിക്കക്കാരെയും ഫ്രഞ്ചുകാരെയുമടക്കം വിദേശികളെയും കൊന്നൊടുക്കിയതിന് കാരണക്കാരനാണ് nasrallah. ആ അധ്യായം ഞങ്ങളങ്ങ് തീർത്തു. ഇതായിരുന്നു ബെന്യാമിൻ netanyahuവിന്റെ സന്ദേശം. എന്നാൽ പ്രതികാരം ചെയ്യുമെന്ന ശപഥമായിരുന്നു ഇറാന്റേത്. UN പൊതുസഭയിൽ netanyahu പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ പൊരുളെന്താണെന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലായില്ല. ഞങ്ങൾ ഒരു വെടിനിർത്തലിനുമില്ല, ഭീകരരെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന ആ വാക്കുകൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കാൻ nasrallah കൊല്ലപ്പെട്ടെന്ന വാർത്ത പുറത്തുവരേണ്ടി വന്നു. 1983 ബെയ്റൂട്ടിലെ US എംബസിയിൽ 63 പേരുടെയും സൈനിക ബാരക്കുകളിൽ 241 US മറീനുകളുടെയും 58 ഫ്രഞ്ച് പട്ടാളക്കാരുടെയും മരണത്തിനിടയാക്കിയ ബോംബിങ്ങുകൾ netanyahu പരാമർശിക്കുകയും ചെയ്തിരുന്നു. Hassan nasrallah എന്ന ഭീകരൻ എത്ര കാലം ജീവിച്ചിരുന്നാലും അത് ലോകത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് ഞാൻ ഉത്തരവിട്ടു. ഇന്ന് nasrallah ജീവിച്ചിരിപ്പില്ല എന്ന netanyahu സംശയത്തിനിടയില്ലാത്ത വിധം പറഞ്ഞു വെക്കുമ്പോൾ അത് ലോകരാഷ്ട്രീയത്തിൽ തന്നെ അമേരിക്കയ്ക്കും സഖ്യത്തിനും പുതിയൊരു ആത്മവിശ്വാസമാണ്. ഹമാസിനെതിരായ യുദ്ധം ഒരു വർഷം പിന്നിടുന്നു. ലബനനിലെ ഹിസ്ബുള്ളയെ തീർക്കാൻ പുതിയ യുദ്ധം. ഇതെല്ലാം ലോകത്തിന്റെ വിമർശനമുന netanyahuവിന് നേർക്ക് ഉയർത്തുകയാണ്. ഇസ്രയേലിനുള്ളിൽ നിന്നുപോലും എതിർസ്വരങ്ങളുണ്ട്. പക്ഷേ ഭീകരവിരുദ്ധ ലോകം എന്ന ആത്യന്തികമായ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള ഇസ്രായേലി ലക്ഷ്യത്തിൽ നിന്ന് എന്തു തന്നെ വന്നാലും പിന്തിരിയില്ലെന്ന ശപഥത്തിലാണ് netanyahu. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് Israel ഹമാസ് യുദ്ധത്തിന് നാന്ദിയായി ഹമാസുകാർ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കാനുള്ള വഴി തെളിഞ്ഞതായും nasrallahയുടെ കഥ കഴിഞ്ഞതോടെ ഇസ്രായേലി സർക്കാർ പ്രതീക്ഷിക്കുന്നു. Ismail Hania, അതിനുശേഷം ഹമാസിന്റെ തലവനായ Yahya Sinwar, ഇപ്പോൾ കൊല്ലപ്പെട്ട hassan nasrallah എന്നിവരെയെല്ലാം ഒരേ ചരടിൽ കെട്ടാമെന്നാണ് Israel കരുതുന്നത്. പാശ്ചാത്യ ലോകവും ഇതുതന്നെയാണ് കരുതുന്നത്. ഇവരെ മൂന്നുപേരെ ഒന്നിനു പിന്നാലെ ഒന്നായി ഭൂലോകത്ത് നിന്ന് ഇല്ലാതാക്കിയതിലൂടെ വലിയൊരു വിജയം നേടിയ ഭാവമാണ് ഇസ്രായേലിനും netanyahuവിനുമുള്ളത്. ഇസ്രായേലിന്റെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ നേർവിപരീതമായി ചിന്തിക്കുകയാണ് ഇറാൻ. ചിലപ്പോൾ ഇറാൻ മാത്രമായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ടുതന്നെ nasrallahയുടെ കൊലപാതകത്തിന് യുക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ ഉടനടി പ്രസ്താവന നടത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തൊള്ള ഖമനേനിയായിരുന്നു ഇത് പറഞ്ഞത്. ഇറാനിൽ 5 ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ച ഖമനേയി ഇറാനിലെ ഇസ്ലാമിക് സഹകരണ ഗ്രൂപ്പിന്റെ യോഗവും വിളിച്ചു. ഇക്കാര്യം ചർച്ച ചെയ്യാനായി ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാ കൗൺസിൽ യോഗം വിളിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രീതിയിൽ അല്പമെങ്കിലും അനുകൂലമായി പ്രതികരിച്ച മറ്റൊരു രാജ്യം റഷ്യയാണ്. ലബനനിലെ മനുഷ്യഹത്യ നിർത്തണമെന്നാണ് റഷ്യ ആവശ്യപ്പെട്ടത്.